പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്കും പരിശുദ്ധ കൃപാസന പ്രസാദപര മാതാവിനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ആൻ്റണി ജേക്കബ്. ഞാൻ കൊച്ചിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടിയെടുത്തത് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഇത് ഇപ്പോൾ ഞാൻ പതിനാല് തവണ പുതുക്കി കഴിഞ്ഞു. സിൽവർ ഗ്രേയിൽ മാതാവിൻ്റെ കൂടെ നടക്കുന്ന ഒരു എളിയ മകനുമാണ്. ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നതിൽ ആദ്യം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതാം തീയതി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു വലിയൊരു കൃപയെക്കുറിച്ചാണ്. ഞാൻ ഒരു സ്കൂൾ ജീവനക്കാരനാണ്. എങ്കിലും അവധി ദിവസങ്ങളിൽ ഒരു ദൗത്യമെന്നോണം പാവപ്പെട്ടവർക്കും അല്ലാതെയുള്ള ആളുകൾക്കും ഞാൻ ഫാബ്രിക്കേഷൻ വർക്കുകളും മറ്റും ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്തു കൊടുക്കുന്നതിനിടയിൽ ജൂലൈ മുപ്പതാം തീയതി ചൊവ്വാഴ്ച ഒരു ceiling work, fall ceiling work ചെയ്യുന്നതിനിടയിൽ അവിടെ മുകളിലായി തൂങ്ങിക്കിടന്നിരുന്ന ഒരു ഇലക്ട്രിക്കൽ ലൈനിൽ നിന്ന്, ഞാൻ ലാഡറിന് മുകളിൽ നിന്ന് ജോലി ചെയ്യുകയായിരുന്നു. ആ ഇലക്ട്രിക്കൽ ലൈനിൽ നിന്ന് എനിക്ക് അപ്രതീക്ഷിതമായി ഷോക്ക് ഏൽക്കുകയും മരണപ്പെട്ടതിന് തുല്യമായി ഞാൻ ബോധരഹിതനായി താഴെ വീഴുകയും ചെയ്തു. ഏകദേശം അഞ്ച് ആറടി ഉയരത്തിൽ നിന്ന് ആകെ കുഴഞ്ഞ് താഴെയിൽ വീണ എൻ്റെ ഇടുപ്പ്, വലത് ഇടുപ്പ് ഭാഗവും അതുപോലെ തന്നെ ചരിഞ്ഞ് വലത് തലയുടെ ഭാഗവും അടിച്ച് താഴെ വീണു. തലയുടെ ഭാഗം ഒരു ചാനലിൽ കൊണ്ടതിൻ്റെ മേലിൽ ഒരു അഞ്ച് സ്റ്റിച്ചിൻ്റെ ഒരു മുറിവ് തലയിൽ രൂപപ്പെട്ടു. ഇത് ഞാനിത് ചെയ്യുന്ന സമയത്ത് ആ വീട്ടിൽ അപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നാം നിലയുടെ മുകളിലാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ആ സ്ത്രീ വന്ന് ഒച്ചത്തിൽ നിലവിളിക്കുകയും എന്നെ എഴുന്നേൽപ്പിക്കാൻ നോക്കുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും എനിക്കൊന്നും അറിയാൻ കഴിയുന്നില്ല. ഞാൻ ബോധരഹിതനായി കിടക്കുകയാണ്. അവർ ഉടനെ താഴെ പോയി വീട്ടുടമസ്ഥയെ വിളിച്ചുകൊണ്ട് വന്നു. അവർ വന്നു. അവരിത് കണ്ട് അവരുടെയും ആരോഗ്യം നഷ്ടപ്പെട്ട രീതിയിൽ അവർ അടുത്തുള്ള വീടുകളിലേക്ക് പോയി അവിടെ ഉണ്ടായിരുന്ന പുരുഷന്മാരെയൊക്കെ വിളിച്ചുകൂട്ടി. എൻ്റെ ഭാര്യ വീടിന് സമീപത്ത് ആയിരുന്നു ഈ സംഭവം നടന്നത്. ഉടനെ അവിടെ നിന്ന് ഭാര്യ മാ പിതാവും മാതാവും സഹോദരങ്ങളും വന്നു. ഞാൻ എല്ലാവരും കൂടി ചേർന്ന്, അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും കൂടി ചേർന്ന് എന്നെ എടുത്തുകൊണ്ട് പോകുമ്പോൾ എൻ്റെ ശിരസും കൈകളും കാലുകളും ആകെ കുഴഞ്ഞ് താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. അവിടെ നിന്ന് അവരെല്ലാവരും കൂടി എന്നെ ഉയർത്തി വാഹനത്തിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ഭാര്യ മാതാവ് ഇവിടെ ഉടമ്പടി എടുത്തുള്ളവരാണ്. ഉടനെ കൊണ്ട് ഉടമ്പടി തൈലം എടുത്തുകൊണ്ട് വന്ന് എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു. എന്നെ കൊണ്ടുപോകുന്ന വഴിയിൽ എൻ്റെ നാവ് എല്ലാം പുറത്ത് തൂങ്ങിക്കിടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്, ഷോക്ക് അടിച്ചതിൻ്റെ പേരിൽ. അപ്പോൾ ഈ കുരിശ് വരച്ച സമയത്ത് എൻ്റെ നാവ് അകത്തേക്ക് കിടക്കുകയും എനിക്ക് ജീവനുണ്ട് എന്ന് അവർ തിരിച്ചറിയുകയും ചെയ്തു. അങ്ങനെ എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിലേക്ക് പോകുമ്പോഴേ യാത്ര മധ്യേ എനിക്ക് ബോധം ഓർമ്മ വന്നു. ഓർമ്മ വന്നു വെച്ചാൽ ഞാനൊരു വാഹനത്തിൽ യാത്രയിലാണ് എന്ന് തോന്നുന്നു എന്ന വിധത്തിൽ എനിക്കൊരു ഓർമ്മ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആശുപത്രിയിലെത്തി. ആശുപത്രി അധികൃതർ ചോദിച്ചു എന്ത് പറ്റിയതാണ്. അപ്പോൾ ഭാര്യാപിതാവ് പറഞ്ഞു ഷോക്കടിച്ച് താഴെ വീണതാണ്. അവരുടനെ സി ടി സ്കാൻ എടുക്കാനും അൾട്രാസൗണ്ടും മറ്റു സ്കാനിങ്ങുകളും മറ്റും ചെയ്തു. അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ആന്തരികമായി യാതൊരു കുഴപ്പവുമില്ല. ദൈവമാതാവിനും ഈശോയ്ക്കും നന്ദി. ഒപ്പം അത് കഴിഞ്ഞ് എനിക്ക് വേദന തുടങ്ങി. ഷോക്കിൻ്റെ ആ ആഘാതത്തിൽ നിന്ന് മോചിതനായപ്പോൾ വേദന തുടങ്ങി.
അപ്പോൾ ഡോക്ടർ വന്ന് ചോദിച്ചു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് ഇടുപ്പിൻ്റെ ഭാഗത്തായിട്ട് നല്ല വേദനയുണ്ട്, വളരെ അസഹനീയമായ വേദനയാണ്. അങ്ങനെ എക്സ്റേക്ക് നിർദ്ദേശിച്ചു. എക്സ്റേ എടുക്കാൻ കൊണ്ടുപോയി. എക്സ്റേ എടുത്ത് വന്നപ്പോഴത്തേക്കും എൻ്റെ ചെസ്റ്റിൻ്റെയും ബാക്ക് ബോണും ഹിപ്പും എല്ലാം എക്സ്റേ എടുത്തു. അവർ നോക്കിയിട്ട് പറഞ്ഞു, ഒരു ഹെയർ ലൈൻ പോലുമില്ല, ക്രാക്കോ ഹെയർ ലൈൻ പോലുമോ ഇല്ല, ഒരു യാതൊരുവിധ കുഴപ്പവുമില്ല, അത് സൗഖ്യമാകും എന്നുള്ള രീതിയിൽ അവർ അങ്ങനെ വേറൊന്നും മരുന്നിനും മറ്റും കാര്യങ്ങളും നിർദ്ദേശിക്കാതെ അവർ വിട്ടു. അപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടിയിലായിരിക്കുന്ന ഈ ആറ് വർഷക്കാലം ഞാൻ ഉടമ്പടിയിലായിട്ട് ഈ കാലം അത്രയും ഞാൻ എൻ്റെ ഉടമ്പടി ലോക്കറ്റ് എൻ്റെ കൊന്തയിൽ കോർത്ത് എൻ്റെ കഴുത്തിൽ സ്ഥിരമായി ധരിക്കുന്ന ഒരാളാണ്. ഈ അപകടം അല്ലെങ്കിൽ ഈ ഒരു സംഭവം നടക്കുന്ന സമയം എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിലിരുന്ന് ഉടമ്പടി ധ്യാനം കൂടുന്ന സമയമായിരുന്നു. ഒരു ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോട് സമയം. ഞാനും എല്ലാ ചൊവ്വാഴ്ചകളിലും ഈ സമയം എവിടെയായിരുന്നാലും, എൻ്റെ ജോലി സ്ഥലത്താണെങ്കിലും അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ഫീൽഡ് വർക്കിലാണെങ്കിലും ഞാൻ ആ സമയം ഏതെങ്കിലും വിധത്തിൽ എൻ്റെ മൊബൈലിൽ ഈ ഉടമ്പടി ധ്യാനം കൂടുന്ന ഒരു വ്യക്തിയായിരുന്നു. അന്ന് എനിക്ക് അതിന് സാധിച്ചില്ല. കാരണം ഞാനത് ഉടമ്പടി മൊബൈലിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുകയാണ് സാധാരണ ചെയ്യുക, മറ്റുള്ളവർക്ക് അത് തടസ്സമാവാതിരിക്കാൻ. അന്ന് ഹെഡ്സെറ്റ് എടുത്തിട്ടിരുന്നില്ല. പകരം മൊബൈലിൽ ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നാൽ മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാവാതിരിക്കാൻ, ആ വീട്ടുകാർക്ക് അത് ബുദ്ധിമുട്ടാവാതിരിക്കാനായിട്ട് ഞാനത് അന്ന് വെച്ചിരുന്നില്ല. പകരം ഞങ്ങൾ അങ്ങനെ പകൽ എനിക്ക് കൂടാൻ സാധിച്ചില്ല എങ്കിൽ ഞാൻ ആ സമയം അത് വൈകിട്ട് തന്നെ വന്ന് കുടുംബസമേതം വീട്ടിലിരുന്ന് എല്ലാവരും കൂടി ചേർന്ന് ആ ഉടമ്പടി ധ്യാനം പങ്കെടുക്കുകയാണ് സാധാരണ ചെയ്യുക. അപ്പോൾ ഭാര്യ ഈ സമയം വീട്ടിലെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഉടമ്പടി ധ്യാനത്തിൻ്റെയും ഉടമ്പടിയിലെ പ്രാർത്ഥനയുടെയും എൻ്റെ ഒപ്പം മാതാവ് ഉള്ളതിൻ്റെയും ഫലമായി ഒരു ഒരു ദിവസം ഞാൻ I C യുവിലും ഒരു ദിവസം കാഷ്വാലിറ്റിയിലും ഒരു ദിവസം റൂമിലുമായി മൂന്ന് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം റിവ്യൂ പറഞ്ഞിരുന്നു. മൂന്ന് ഡോക്ടർമാരെയും കാർഡിയോ വിഭാഗത്തിലെയും ന്യൂറോ വിഭാഗത്തിലും ഓർത്തോ വിഭാഗത്തിലെയും ഡോക്ടർമാരെ വിസിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അവർ പരിശോ പരിശോധനാ ഫലങ്ങൾ നോക്കി പറഞ്ഞു, വേറെ കുഴപ്പമൊന്നും കാണാനില്ല, വേദനയുണ്ട്. ആ വേദന അത് കുറച്ച് സമയമെടുക്കും, ഒരു മാസത്തോളമെങ്കിലും റെസ്റ്റ് എടുത്തെന്നാൽ മാത്രമേ ആ വേദന മാറൂ എന്നുള്ളതാണ് നിർദ്ദേശിച്ചത്. ഞങ്ങൾ അപ്പോൾ ഈ ആശുപത്രിയിൽ പോകാനായി എൻ്റെ ആൻറ്റിയുടെ മകൻ വാഹനമായി വന്നു. പക്ഷേ എനിക്ക് ആ വാഹനത്തിലേക്ക്, കാറിലേക്ക് കയറാൻ പോലും പറ്റില്ല. എൻ്റെ കാല് ഒന്ന് മടക്കാനോ നിവർത്താനോ ഒന്ന് പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഈ ദിവസങ്ങൾ അത്രയും ഞാൻ കിടക്കണമെങ്കിലും എട എഴുന്നേൽക്കണമെങ്കിലും മറ്റൊരാളുടെ സഹായം വേണം. കാരണം ഇടുപ്പിൻ്റെ ഭാഗത്ത് അത്ര അധികമായ വേദനയായിരുന്നു. ആ വേദന വരുന്ന സമയം തലകറങ്ങിപ്പോവുകയും ശക്തമായി തലകറങ്ങിപ്പോവുകയും കുഴഞ്ഞു വീഴുന്ന അവസ്ഥയുമായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഒരാൾ എന്നെ പിടിച്ചാൽ മാത്രമായിരുന്നു ഈ ദിവസങ്ങളിൽ അത്രയും ഞാൻ നടന്നതും ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നതും. അങ്ങനെ ഈ റിവ്യൂവിൻ്റെ ദിവസം ഹോസ്പിറ്റലിൽ വളരെ വേദന സഹിച്ച് ഞങ്ങൾ കാറിൽ പോയി ഡോക്ടേഴ്സിനെ കണ്ടു തിരിച്ചു പോന്നു. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത ചൊവ്വാഴ്ച, അതായത് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി അപ്പോൾ എനിക്ക് ഞാനും എൻ്റെ കുടുംബസമേതം ഞാൻ ഈ ഉടമ്പടിയിൽ ആയതിനു ശേഷം എന്നും വെളുപ്പിന് ആറു മണിക്കോ ഏഴ് മണിക്കോ, ഇതിന് രണ്ടിനും സാധിച്ചില്ലെങ്കിൽ വൈകുന്നേരം ആറു മണിക്കുള്ള കുർബാനയിൽ ഞങ്ങൾ കുടുംബസമേതം എന്നും പങ്കെടുത്തിരുന്ന ആളുകളാണ്. അപ്പോൾ എനിക്ക് ഈ കുർബാനയിൽ പോകാൻ പറ്റാതെ ആയപ്പോൾ വളരെ പ്രയാസമായിരുന്നു. അപ്പോൾ ഈ ആശുപത്രിയിലായിരുന്ന രണ്ട് മൂന്ന് ദിവസങ്ങളിൽ കുർബാന കൂടാൻ സാധിച്ചില്ലെങ്കിലും പിന്നീട് വീട്ടിലേക്ക് വന്നിട്ട് ഞങ്ങൾ ഓൺലൈനായി വീട്ടിലിരുന്ന് കുർബാനയിൽ പങ്കെടുത്തിരുന്നു. എന്നും രാവിലെ കുർബാനയിൽ പങ്കെടുത്തതിന് ശേഷം മാത്രമാണ് മറ്റു കാര്യങ്ങളിലേക്ക് ഞങ്ങൾ ഓരോ കാര്യങ്ങളിലേക്ക് മാറിയിരുന്നത്. അപ്പോൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നതിന് മുൻപ് തന്നെ കുർബാനയിൽ പങ്കെടുത്ത് അവർ സ്കൂളുകളിലേക്ക് വിടും. പിന്നെ അതിനുശേഷമാണ് വീട്ടിലെ മറ്റു കാര്യങ്ങൾ എന്നെ എവിടെയെങ്കിലും ഒന്ന് കിടക്കുകയോ ഇരിക്കുകയോ ചെയ്തിട്ട് ഭാര്യ മറ്റു കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ഇരിക്കെ ജൂലൈ ജൂലൈ മുപ്പതിന് അപകടം സംഭവിച്ചത് ചൊവ്വാഴ്ച. അതിനുശേഷമുള്ള രണ്ടാമത്തെ ചൊവ്വാഴ്ച ഓഗസ്റ്റ് പതിമൂന്നാം തീയതി. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും സ്ഥിരമായി കേൾക്കുന്നുണ്ട്. ജോലി സ്ഥലത്താണെങ്കിലും അല്ലാതെയും ഞങ്ങൾ സ്ഥിരമായി സാക്ഷ്യങ്ങളും കേൾക്കുന്നുണ്ട്. ഉടമ്പടി ധ്യാനത്തിലെ ചൊവ്വാഴ്ചകളിലെ ഓൺലൈനായി ലൈവായി പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച ഇതേപോലെ ഉടമ്പടി ധ്യാനത്തിൽ ഓൺലൈനായി വീട്ടിലിരുന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മുട്ടുകുത്താനൊന്നും വയ്യ, തീരെ ഒട്ടും വയ്യ. കാരണം അത്ര കണ്ട് വേദനയായിരുന്നു. എഴുന്നേൽക്കാനും നടക്കാനും വരെ വളരെ വേദന സഹിച്ച് നടന്നിരുന്ന ഞാൻ ആരാധനയുടെ സമയത്ത് മുട്ടുകുത്തി. ഞാൻ എന്നോടൊപ്പം ഭാര്യയും മുട്ടുകുത്തി. ഭാര്യയ്ക്കും മുട്ടുകുത്താനൊക്കെ വളരെ പ്രയാസമുള്ള ആളാണ്. അസ്ഥികൾക്ക് തേയ്മാനമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മുട്ടുകുത്തുക വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. എങ്കിലും എനിക്കൊപ്പം ഞാൻ ഭാര്യയെ പിടിച്ച് മുട്ടുകുത്തി നിന്നു. ഭാര്യയും എങ്ങനെയൊക്കെയോ മുട്ടുകുത്തി നിന്ന് ഞങ്ങൾ ദിവ്യകാരുണ്യ ആരാധനയിൽ ഭക്തിപൂർവ്വം പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആരാധനാ സമയത്ത് എനിക്ക് ആ ഏറ്റവും വേദന അനുഭവപ്പെടുന്ന ആ ഭാഗത്ത് ആരോ എന്നെ സ്പർശിക്കുന്നതായി എനിക്കൊരു തോന്നൽ. അങ്ങനെ ആ ഒരു സ്പർശനം ആരാധന ദിവ്യകാരുണ്യ ആശീർവാദത്തിന് ശേഷം ഞാൻ തനിയെ അങ്ങ് എഴുന്നേൽറ്റു. ഭാര്യയെ പിടിച്ചാണ് ഞാൻ മുട്ടുകുത്തിയെങ്കിലും ഞാൻ തനിയെ എഴുന്നേറ്റു. എന്നിട്ട് ഉടനെ എഴുന്നേറ്റവിടെ ഞാൻ ഭാര്യയോട് പറഞ്ഞു, എൻ്റെ ആ വേദന എനിക്ക് നഷ്ട എനിക്കിപ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്ന് പോയി, എനിക്കിപ്പോൾ ആ വേദന ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യയ്ക്ക് പെട്ടെന്ന് തന്നെ കരച്ചിൽ വരികയും ഭാര്യ എങ്കിലെങ്കിൽ ഒന്ന് പോയി കിടന്നു നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. കാരണം ഞാൻ കിടക്കാനും എഴുന്നേൽക്കാനും അത്ര കണ്ട് ഞാൻ പ്രയാസപ്പെട്ടിരുന്നു. കുറച്ചധികം സമയം കൊണ്ടാണ് ഞാൻ കിടക്കുന്നതും ഒപ്പം എന്നെ പതുക്കെ പതുക്കെ പിടിച്ച് വേണം എഴുന്നേൽപ്പിക്കാൻ. കാരണം വേദന വന്നു കഴിഞ്ഞാൽ തല ഇറങ്ങിപ്പോവും. ഞാനപ്പോൾ കണ്ണടച്ച് കളയുകയാണ് ചെയ്യുക തല ഇറങ്ങുമ്പോൾ. ഞാൻ വേഗം കട്ടിലിൽ പോയി തനിയെ ഒന്ന് കിടന്നു, കുഴപ്പമില്ല. വേഗം എഴുന്നേറ്റു, അപ്പോഴും കുഴപ്പമില്ല. പരിശുദ്ധ അമ്മയ്ക്കും ദിവ്യകുമാരനും കോടാനുകോടി നന്ദി. ഇത് സംഭവിച്ചതിന് ശേഷം എൻ്റെ ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും സഹപ്രവർത്തകരായിട്ടും ഒത്തിരി പേരെന്നെ കാണാൻ വന്നിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും ഇത് എൻ്റെ ഈ വേദനയും എല്ലാം കണ്ടും എല്ലാം അനുഭവിച്ചറിഞ്ഞു പോയവരാണ്. ഞാൻ എത്രത്തോളം ഈ ഒരു വേദനയിലൂടെയാണ് ആയിരിക്കുന്നതെന്ന് അനുസ കണ്ടറിഞ്ഞു പോയ ആളുകളാണ്. എനിക്ക് ഈ ഒരു വേദനയിൽ നിന്ന് സൗഖ്യം കിട്ടിയപ്പോൾ തന്നെ ഇവരെല്ലാവരെയും വന്നും കണ്ടും ആശ്വസിപ്പിച്ച എല്ലാവരെയും ഞാൻ വിളിച്ച് ഇങ്ങനെ എനിക്ക് ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് വലിയൊരു രോഗസൗഖ്യം ലഭിച്ച കാര്യം ഞാൻ എല്ലാവരെയും വിളിച്ചറിയിച്ചു. ആ കൂട്ടത്തിൽ അക്രൈസ്തവരും ഉണ്ടായിരുന്നു.
അപ്പോൾ തലേ ദിവസം പോലും വന്ന് കണ്ട് ആശ്വസിപ്പിച്ചു പോയ സുഹൃത്ത് അവർക്ക് വളരെയധികം അത്ഭുതമായിരുന്നു. കാരണം തലേ ദിവസം വൈകിട്ട് പോലും വളരെ വേദനയോടുകൂടെ കണ്ട ഞാൻ പിറ്റേന്ന് ഉച്ചയ്ക്ക് ശേഷം വളരെ സന്തോഷവാനായിരിക്കുന്നു. യാതൊരുവിധ ബുദ്ധിമുട്ടുള്ള വേദനയോ തടസ്സങ്ങളൊന്നുമില്ലാതെ ഞാൻ എനിക്ക് കിടക്കാം, ഇരിക്കാം, എഴുന്നേൽക്കാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ അവർക്കും വളരെ ഒരു സന്തോഷമായിരുന്നു. എങ്കിലും പൂർണ്ണമായും ആ ഒരു എന്നെ അലട്ടിയിരുന്ന ആ വലിയ വേദന മാറിയെങ്കിലും വീഴ്ചയുടെ ആഘാതം ഇത്തിരി വലുതായിരുന്നു. ചതവ് നല്ലപോലെ, മസിൽസിൻ്റെ ചതവ് നല്ലപോലെ ഉണ്ടായിരുന്നുകൊണ്ട് രണ്ട് മൂന്നാഴ്ച എങ്ങനെയെങ്കിലും റെസ്റ്റ് എടുത്തിട്ട് മാത്രം മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും എനിക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന ദൈവത്തെ സ്തുതിക്കാനായി എനിക്ക് ദേവാലയത്തിൽ പോകണമെന്ന് തോന്നി. അപ്പോൾ തലയാഴ്ചയിൽ കാറിൽ കയറാൻ വളരെ പ്രയാസപ്പെട്ടിരുന്ന ഞാൻ, എനിക്കൊരു വാഹനമുണ്ട്. അപ്പോൾ ഞാൻ ആ കാറിൽ ഞാൻ വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി പോയി കയറിയിരുന്ന് നോക്കി എനിക്ക് വാഹനം ഓടിക്കാൻ സാധിക്കുമെന്ന് അറിയാനായിട്ട്. ഡോറ് തുറന്ന് വാഹനത്തിൽ കയറിയിരിക്കാൻ പറ്റി, വേദന കാര്യമായില്ല. ബ്രേക്കും മറ്റു കാര്യങ്ങളൊക്കെ ചവിട്ടാൻ പറ്റുമെന്ന് നോക്കി, വലിയ കുഴപ്പമില്ല. അങ്ങനെ വേഗം കുടുംബസമേതം അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ ദേവാലയത്തിൽ പോയി ദിവ്യബലിയിൽ പങ്കെടുത്തു. അതിനുശേഷം ഇന്ന് വരെയും എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ബൈക്ക് ഓടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരു മാസത്തിന് ശേഷം മാത്രമാണ് എനിക്ക് ബൈക്ക് ഓടിക്കാനായിട്ടുള്ള ഒരു ആരോഗ്യം തിരിച്ചു കിട്ടിയത്. കാറിൽ സാവധാനം ഓടിച്ചു പോയി ദേവാലയത്തിൽ പോകാനും ദിവ്യബലിയിൽ പങ്കെടുക്കാനും പരിശുദ്ധ അമ്മയും ദിവ്യകുമാരനും എന്നെ സഹായിച്ചു. ഞാനൊരു മത അധ്യാപകൻ കൂടിയായിരുന്നു. ഞാൻ ഉടമ്പടിക്ക് മുൻപ് ഈ ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിനായി വൈദികരെ സമീപിച്ചപ്പോൾ അന്ന് എനിക്ക് ലഭിക്കാതിരുന്ന അവസരം ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹത്താൽ എനിക്ക് സാധിച്ചു കിട്ടി. ഞാനിപ്പോൾ മൂന്ന് വർഷമായി മതാധ്യാപനം നടത്തുന്നു. എനിക്ക് കിട്ടിയ ഈ ഒരു രോഗസൗഖ്യം എൻ്റെ കൺമുന്നിലുള്ള പത്ത് ഇരുന്നൂറോളം, ഞാൻ എൽ പി വിഭാഗത്തിൻ്റെ ഒരു ചാർജ് കൂടി എനിക്കുണ്ട് എൻ്റെ സൺഡേ സ്കൂളിൽ. അപ്പോൾ അസംബ്ലി സമയത്ത് ഞാൻ എനിക്ക് കിട്ടിയ ഒരു ദിവ്യ ദൈവിക അനുഗ്രഹം ഈ കുഞ്ഞുങ്ങളോട് മുഴുവനായി ഞാനത് പങ്കുവെച്ചു. എൻ്റെ സഹപ്രവർത്തകരായിരുന്ന അധ്യാപകർ കൂടി അറിയില്ലായിരുന്നു ഞാൻ ആ ഒരു മാസം എന്തുകൊണ്ട് ശുശ്രൂഷയ്ക്കായി അധ്യാപനത്തിനായി ഞാൻ ചെന്നിരുന്നില്ല എന്നുള്ളത്. എങ്കിൽ അപ്പോൾ എല്ലാവർക്കും ഒരു മറുപടിയും ഒപ്പം ദിവ്യകാരുണ്യനാഥൻ്റെ ഈ ദൈവിക ഇടപെടൽ ഈ കുരുന്നുകളിലേക്കും എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഞാൻ അവിടെ എല്ലാവരോടുമായി ഇത് പങ്കുവെച്ചത്. കാരണം ദിവ്യബലിയിൽ ഈ കുരുന്നുകൾ ഒട്ടും ഭക്തിപൂർവ്വമോ ശ്രദ്ധയോടുകൂടി ആയിരുന്നില്ല പങ്കെടുത്തിരുന്നത്. അപ്പോൾ ഇത് അവർക്കൊരു വലിയൊരു പ്രചോദനമാകട്ടെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞാനത് അവിടെ സാക്ഷ്യപ്പെടുത്തിയത്. അതിൻ്റെ റിസൾട്ട് അന്ന് ആ ഒരു സംഭവത്തിന് ശേഷമുള്ള കുർബാനയിൽ എനിക്ക് കാണാനും സാധിച്ചു. ഈ കുരുന്നുകളെല്ലാം വളരെ അച്ചടക്കത്തോടുകൂടി ശാന്തരായിരുന്ന് ഒമ്പത് മണിക്കുള്ള കുട്ടികളുടെ ദിവ്യബലിയിൽ പങ്കെടുക്കുക എന്നതാണ് ഞാൻ പിന്നെ കണ്ടത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരിയേറെ നന്ദി പറയുന്നു. ഞാൻ ഈ ചികിത്സയിലായിരുന്ന സമയം അത്രയും ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉടമ്പടി തൈലം എന്നും ആ വേദനയുള്ള ഭാഗത്ത് സ്ഥിരമായി പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഒപ്പം വെഞ്ചരിച്ച ഉപ്പും ഭക്ഷണത്തിൽ ചേർത്ത് ഞാൻ കഴിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് മൂന്ന് വർഷമായി അവളുടെ കാലിൽ ഒരു മുറിവുണ്ടായി.
ആ മുറിവ് മൂന്ന് വർഷം ആയെങ്കിലും ഒരു വർഷത്തിന് ശേഷം ആ മുറിവ് ഒട്ടും ഉണങ്ങാത്ത രീതിയിൽ, വളരെ ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ ആ മുറിവ് ഉണങ്ങാതെ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് വർഷത്തോളമായപ്പോഴേക്കും അത് ആഴത്തിലായ മുറിവ് ആയി മാറി. അങ്ങനെ ഉടമ്പടി തൈലം അതിനു മുന്നേ പ്രാർത്ഥിക്കുമെങ്കിലും ഞങ്ങൾ ആ മുറിവിൻ്റെ ഭാഗത്ത് പുരട്ടിയിരുന്നില്ല. ഈ മുറിവ് ഉണങ്ങാത്തതായി കണ്ടപ്പോൾ ഞങ്ങൾ എന്നും ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോൾ, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി പ്രാർത്ഥന ചെല്ലിയതിന് ശേഷം ആ മുറിവുള്ള ഭാഗത്ത് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് ചൂടുവെള്ളത്തിൽ ചേർത്ത് ആ മുറിവിൽ കഴുകി എന്നും രാവിലെ കഴുകി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മുറിവ് ഇപ്പോൾ പൂർണ്ണമായി തന്നെയും ഉണങ്ങി പൂർണ്ണമായ സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഈ മകനെ ഒരു ദിവസം പെട്ടെന്ന് ഒരു ഛർദിൽ പോലെ വളരെ അസ്വസ്ഥതപ്പെടുത്തുന്ന വിധത്തിൽ പനിയൊന്നുമില്ലെങ്കിലും വളരെ ശക്തമായ രീതിയിൽ ഛർദിലുണ്ടായി. ഛർദിച്ചു കഴിഞ്ഞു, വേറെ കുഴപ്പമില്ല എന്നുകൊണ്ട് സ്കൂളിൽ വിട്ടു. സ്കൂളിലേക്ക് പോകുന്ന വഴിയും ഛർദിച്ചു, സ്കൂളിൽ ചെന്നതിന് ശേഷവും ഛർദിച്ചു. അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഛർദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്കതൊരു ഭയമായി തോന്നി. എങ്കിലും ആശ കൈവിടാതെ ഞങ്ങൾ ഉടമ്പടി ഉപ്പ് കഞ്ഞിവെള്ളത്തിലും മറ്റും കുടിക്കുന്ന വെള്ളത്തിലും ഭക്ഷണത്തിലുമൊക്കെ ചേർത്ത് നൽകി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൻ്റെ ആ ഛർദിൽ അന്ന് തന്നെ മാറുകയും പൂർണ്ണമായി സൗഖ്യം ലഭിക്കുകയും ചെയ്തു. പ്രേക്ഷിത പ്രവർത്തനമായി ഈ ഉടമ്പടിയിലൂടെ വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. കാരണം ദൈവം ഞങ്ങൾക്ക് നൽകിയ ഈ വലിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാനുള്ളൊരു വലിയൊരു അവസരമായിട്ടാണ് ഞാൻ ഈ പ്രേക്ഷിത പ്രവർത്തനവും മറ്റും കാണുന്നത്. കാരണം ഞാൻ എൻ്റെ ചെറിയ നാളുകളിൽ, എൻ്റെ സ്കൂൾ ജീവിത കാലഘട്ടങ്ങളിൽ ഒത്തിരി പട്ടിണിയൊക്കെ കിടന്നിട്ടുള്ള ആളാണ്. എങ്കിലും നല്ലൊരു ജീവിത സാഹചര്യത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഞാൻ മറന്നുപോയി. ആ കാര്യങ്ങളിലേക്ക് എന്നെ വീണ്ടും ഓർമ്മപ്പെടുത്തിയത് വിശപ്പിൻ്റെ വിളി അല്ലെങ്കിൽ വിശപ്പ് എന്താണെന്ന് എന്നെ തിരിച്ചറിയാൻ ഈ ഉടമ്പടി എന്നെ സഹായിച്ചു. ഞാൻ എൻ്റെ കുട്ടികളുടെ സ്കൂളുകളിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ പൊതിച്ചോറുകൾ കൊടുത്താണ് ഞാൻ ആദ്യം പ്രേക്ഷിത പ്രവർത്തനം തുടങ്ങിയത്. ഒരു അഞ്ച് ആറ് പൊതി ഭക്ഷണം എന്നും എല്ലാ വ്യാഴാഴ്ചകളിലും ഇവരെ പക്കൽ കൊടുക്കുമായിരുന്നു. ഒരു ദിവസം അങ്ങനെ കൊടുക്കാനായി തയ്യാറാക്കി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് സ്കൂളിൽ നിന്ന് അന്ന് പൊതിച്ചോറ് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഞാനത് എൻ്റെ ബാഗിലായിട്ടുകൊണ്ട് ഞാൻ വഴിയോരങ്ങളിലുള്ള ആളുകളെ തേടിയിറങ്ങി. അപ്പോൾ എനിക്ക് വളരെ പ്രയാസം തോന്നിയ കാര്യങ്ങളാണ് ഞാൻ അവിടെ കണ്ടത്. കാരണം ഭക്ഷണത്തിന് വേണ്ടി ഓടി നമ്മുടെ അടുത്തേക്ക് എത്തുന്ന ഒരുപാട് മനുഷ്യർ. അത് പിന്നെ ഞാനത് തുടർച്ചയാക്കി എല്ലാ വ്യാഴാഴ്ചകളിലും തെരുവിൽ അലയുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നാൽ കഴിയുന്ന വിധത്തിൽ ഒത്തിരി പൊതി ഭക്ഷണങ്ങൾ, ആറ് എട്ട് പത്ത് പൊതി ഭക്ഷണങ്ങളുമായിട്ട് എല്ലാ വ്യാഴാഴ്ചകളിലും ഞാൻ തെരുവിൽ നടന്ന് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ വീട്ടിൽ എന്തൊരു വിശേഷ ദിവസം വന്നാലും ആദ്യം ക്രിസ്മസ് വന്നപ്പോഴും അതിനുശേഷം ന്യൂ ഇയർ, കൊച്ചിക്കാരെ സംബന്ധിച്ച് ന്യൂ ഇയർ വലിയ ആഘോഷമാണ്. അപ്പെങ്കിലും ഒന്നാം തീയതിയും ഇരുപത്തഞ്ച് ഡിസ് ക്രിസ്മസിൻ്റെ ദിവസവും ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കും മുമ്പ് തെരുവിൽ നടക്കുന്ന ഈ ഒരു നേരത്തെ ഭക്ഷണത്തിനായി അലയുന്ന ഇവർക്ക് കൊണ്ടുപോയി ഞാനും എൻ്റെ ഈ മക്കളും ഒക്കെ ചേർന്ന് കൊണ്ടുപോയി അവർക്കെല്ലാം ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രമാണ് വന്ന് ഞങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ അവർക്കൊപ്പം ഞങ്ങൾക്കായി എടുത്തു വെച്ചിരുന്ന ഭക്ഷണം ഞങ്ങൾ കഴിക്കുന്നത്. അങ്ങനെ ഏതൊരു വിശേഷ ദിവസവും ഒപ്പം അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലും ഞങ്ങൾ പതിവായി സന്ദർശിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ മക്കളുടെ ബർത്ത്ഡേയും മറ്റും കാര്യങ്ങൾ വരുമ്പോൾ അവർക്കൊപ്പം പോയി അവർക്ക് ഭക്ഷണം നൽകി അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലത്തിലേക്കും ഞങ്ങൾ ഞങ്ങളുടെ ജീവിത രീതി മാറ്റി. മറ്റുള്ളത് എല്ലാം എല്ലാവരെയും വിളിച്ച് ആഘോഷിക്കുന്ന രീതിയെല്ലാം മാറ്റിയുടെ പകരം അവർക്കൊപ്പം ഇരുന്ന് അവർക്കൊരു ദിവസത്തെ സന്തോഷം, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവർക്കൊരു അവരോടൊപ്പം ഇന്ന് സന്തോഷിച്ച് അവരോടൊപ്പം ഭക്ഷണം കഴിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങനെ ചെയ്യുവാൻ തുടങ്ങി. വെക്കേഷൻ സമയത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കുറേ മുത്തുകൾ വാങ്ങിക്കൊടുത്തു. മുത്തും ചരടും കുരിശുമൊക്കെ വാങ്ങിക്കൊടുത്തു. നിങ്ങൾക്ക് കുരിശ് കൊന്ത കെട്ടുവാൻ സാധിക്കുമെങ്കിൽ ഒന്ന് ചെയ്തു നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കുറച്ച് മുത്തുകൾ ആദ്യം വാങ്ങിക്കൊടുത്തത്. അവർ രണ്ടുപേരും വളരെ ഉത്സാഹപൂർവ്വം പത്ത് അൻപതോളം കൊന്തകൾ അവർ ആ വെക്കേഷൻ സമയത്ത് മറ്റു കളികൾക്കും മറ്റും പോകാതെ ഇരുന്നുകൊണ്ട് കൊന്തകൾ ഉണ്ടാക്കുകയും അത് പള്ളിയിൽ കൊണ്ട് അച്ഛന്മാരെ കൊണ്ട് വെഞ്ചരിച്ചിട്ട് ഇതേപോലെ അനാഥ വൃദ്ധസദനങ്ങളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ കൊന്ത ചെല്ലാൻ മടിച്ചടക്കുന്ന കൂട്ടുകാരെ കാണുമ്പോഴും എല്ലാവർക്കും അവരുടെ കൈകളിൽ ഇവരെ കൊണ്ട് തന്നെ അത് കൊടുത്ത് അവരോട് ജപമാല ചൊല്ലാൻ എല്ലാവരെയും പ്രാപ്തരാക്കുവാനും ഇവർ മുഖേന എനിക്ക് സാധിച്ചു. മറ്റൊന്ന്, ഉടമ്പടിയിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഈ എൻ്റെ വെക്കേഷൻ അവസാനിക്കുന്ന സമയത്ത് ഞാനൊരു വിമല ഭവനിൽ പോയിരുന്നു. അവിടത്തേക്ക് അവിടെ കണ്ട അവസ്ഥ വളരെ ദയനീയമാണ്. കാരണം നമ്മൾക്ക് ഈ ഒരു വേദന വന്നപ്പോൾ ഞാൻ എത്രത്തോളം പ്രയാസപ്പെട്ടു. പക്ഷേ അവിടെ ചലനമറ്റ അല്ലെങ്കിൽ തനിയെ ഒന്ന് നടക്കാനോ ഒന്ന് സ്വന്തം കാര്യങ്ങൾ ചെയ്യുവാനോ ഒന്ന് സംസാരിക്കുവാനോ പോലും കഴിയാത്ത ഒത്തിരി വ്യക്തികളെ, ഒത്തിരി മനുഷ്യ ജീവിതങ്ങളെ ഞാൻ അവിടെ കണ്ടു. അപ്പോഴാണ് ദൈവം എനിക്കും അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ദൈവം നൽകിയ ഈ അനുഗ്രഹങ്ങളെ ഞാൻ തിരിച്ചറിഞ്ഞത്. അവരോടൊപ്പം കുറച്ചു നേരം ആയിരിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ സഹായിക്കാനും ശുശ്രൂഷിക്കാനും വലിയൊരു അവസരം നൽകിയ ഈ ഉടമ്പടി എന്നെ പുതിയൊരു മനുഷ്യനായി മാറ്റി. ഒപ്പം എനിക്കൊരു വലിയൊരു തഴക്കദോഷമുണ്ടായിരുന്നത് എല്ലാവരോടും പെട്ടെന്ന് ദേഷ്യപ്പെടും, എൻ്റെ മക്കളോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും. എൻ്റെ ഈ പുതു ജന്മത്തിന് ശേഷം ഞാൻ എടുത്ത ആദ്യ തീരുമാനവും എന്നിലുണ്ടായിരുന്ന ആദ്യ മനം മാറ്റവും അതുതന്നെയാണ്. കാരണം ഇന്ന് ഞാനിവിടെ നിന്ന് മരിച്ചു പോകുമെങ്കിൽ ഞാൻ മറ്റുള്ളവരോട് എന്ത് പകവെച്ച് പോക്കാനാണ്? ഈ വലിയ തിരിച്ചറിവ് നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഞാൻ എൻ്റെ സിൽവർ ഗ്രേയിലെ പുതുക്കലിൽ ഞാൻ ഉടമ്പടി നിയോഗമായി ഒരേ ഒരു ആവശ്യം മാത്രമാണ് എഴുതിയിരുന്നത്, എന്നെ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും വത്സലപുത്രനായി മാറ്റണമേ എന്ന്. ആ ഒരു പ്രാർത്ഥനയാണ് എന്നെ ഈ ഒരു ചെറിയൊരു അപകടത്തിലൂടെ എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എനിക്ക് നൽകിയത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി അറിയിപ്പിക്കുന്നു.